സർക്കാർ വാഹനം ആംബുലൻസ് ആക്കി ഉടുമ്പൻചോലയിലെ എക്സൈസ് ഉദ്യോഗസ്ഥർ. ഡ്യൂട്ടിക്കിടയിൽ വഴിയരികിൽ അപകടത്തിൽപ്പെട്ട് കിടന്നിരുന്ന യുവാവിനെ എക്സൈസ് വാഹനത്തിൽ ആശുപത്രിയിലെത്തിച്ചതോടെ ഇയാളുടെ ജീവൻ രക്ഷിക്കുവാനായി.
കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ആനവിലാസത്ത് സ്കൂളിൽ ലഹരിവിരുദ്ധ ക്ലാസ് കഴിഞ്ഞ് മടങ്ങിവന്ന ഉടുമ്പൻചോല എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാറും സംഘവും കട്ടപ്പന പാറക്കടവിലെത്തിയപ്പോഴാണ് ആൾക്കൂട്ടം ശ്രദ്ധയിൽപ്പെട്ടത്. വാഹനാപകടത്തിൽ ഗുരുതര പരിക്കുകൾ പറ്റിയ തമിഴ്നാട് സ്വദേശിയായ യുവാവ് റോഡരികിൽ കിടക്കുന്നു. യുവാവിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനായി സ്ഥലത്ത് കൂടിയ ആളുകൾ ആംബുലൻസിന് കാത്തുനിൽക്കുകയാണെന്ന് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ രക്തം വാർന്നു കിടന്ന യുവാവിനെ എക്സൈസ് ജീപ്പിൽ തന്നെ കയറ്റി ഒട്ടും സമയം കളയാതെ ആശുപത്രിയിലെത്തിച്ചു.
ട്രാഫിക് ബ്ലോക്കായിരുന്നു. അപ്പോൾ ആംബുലൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നാണ് ചുറ്റും കൂടിയിരുന്ന നാട്ടുകാർ പറഞ്ഞത്. ആംബുലൻസ് വരാൻ നോക്കാതെ തന്നെ ഞങ്ങൾ നമ്മുടെ ഈ വണ്ടിയിൽ തന്നെ പെട്ടെന്ന് തന്നെ ഈ ആളെ എടുത്ത് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പെട്ടെന്ന്, പരമാവധി പെട്ടെന്ന് തന്നെ എത്തിച്ചു. അവർ ഡോക്ടർമാരും മറ്റ് നഴ്സുമാരും കൂടി പെട്ടെന്ന് തന്നെ മറ്റു കാര്യങ്ങൾ ചെയ്ത് ചികിത്സിച്ചു. അതിനുശേഷം കൂടുതൽ ചികിത്സയ്ക്കായിട്ട് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് അയാളെ മാറ്റി എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
സാരമായി പരിക്കേറ്റ യുവാവിനെ പിന്നീട് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ മായ എസ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ അരുൺ K P, driver Reji P C എന്നിവരാണ് എക്സൈസ് സംഘത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ. യുവാവ് അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.